അന്യസംസ്ഥാന തൊഴിലാളികൾ വോട്ട് ചെയ്യാൻ നാട്ടിലേക്ക് മടങ്ങിയത് കേരളത്തിലെ തൊഴിലിടങ്ങളെ പ്രതിസന്ധിയിലാക്കി. സമസ്ത മേഖലകളിലും ജോലി ചെയ്യാൻ കേരളം അതിഥി തൊഴിലാളികളെയാണ് ആശ്രയിച്ചിരുന്നത്. കെട്ടിട നിർമ്മാണം, ഹോട്ടൽ, കൃഷി മേഖലകളിലാണ് തൊഴിലാളികളുടെ ദൗർലഭ്യം പ്രശ്നമായിരിക്കുന്നത്.
കടുത്ത വേനൽ ചൂടും തെരഞ്ഞെടുപ്പും പ്രമാണിച്ച് അന്യസംസ്ഥാന തൊഴിലാളികൾ കൂട്ടത്തോടെ നാട്ടിലേക്ക് പോകുമ്പോൾ ജില്ലയിലെ തോട്ടം മേഖലയിൽ അടക്കമുള്ള വിവിധ തൊഴിലിടങ്ങളിലാണ് പ്രതിസന്ധി ഉണ്ടാവുന്നത്. പൈനാപ്പിൾ കൃഷി, കെട്ടിട നിർമ്മാണ മേഖല, ഹോട്ടൽ, റെസ്റ്റോറൻറ്റുകൾ എന്നിവിടങ്ങളിലാണ് ഇവർ കൂടുതലായും ജോലി ചെയ്യുന്നത്. ഇവർ നാട്ടിലേക്ക് മടങ്ങിയതോടെ ആവശ്യത്തിന് ആളുകളെ കിട്ടാത്ത അവസ്ഥയിലുമാണ്. അസം, ബംഗാൾ, ബീഹാർ എന്നീ സംസ്ഥാനങ്ങളിൽ നിന്നുള്ളവരാണ് പോകുന്നതിൽ അധികവും. വോട്ട് ചെയ്യാൻ എത്തണമെന്ന് മുന്നണികൾ കർശന നിർദ്ദേശം നൽകിയതിനെ തുടർന്നാണ് ഇവർ നാട്ടിലേക്ക് പോകുന്നത്. ഇവരുടെ പോക്ക് തൊഴിൽ മേഖലയിൽ മാത്രമല്ല, വ്യാപാര മേഖലയിലും പ്രതിസന്ധി ഉണ്ടാക്കുന്നു. നാട്ടിലും നഗരങ്ങളിലുമെല്ലാം ഇവർ കൂട്ടമായി വ്യാപാര സ്ഥാപനങ്ങളെത്തി അവശ്യ സാധനങ്ങൾ കൊണ്ടുപോയിരുന്നു. ഇവർ നാട്ടിലേക്ക് പോയത് ഈ മേഖലയിലും പ്രതിസന്ധി ഉണ്ടാക്കിയിട്ടുണ്ട്.
അന്യ സംസ്ഥാനക്കാരുടെ എല്ലാവരും ഓരോ സംസ്ഥാനത്ത് വ്യത്യസ്തമായ സമയങ്ങളാണല്ലോ ഇപ്പം ഇലക്ഷൻ നടക്കുന്നത്. അപ്പോൾ അതുകൊണ്ടിപ്പം എല്ലാവരും പോയിട്ട് ഒരു 10 ദിവസം 20 ദിവസം ഗ്യാപ്പിട്ട് പോയിരിക്കുകയാണ്. ഇപ്പം ബീഹാറുകാർ പോയിട്ടുണ്ടാവും, കൽക്കട്ടക്കാർ പോയിട്ടുണ്ടാവും, പല ആൾക്കാരും പോയിട്ടുണ്ട്. അതുകൊണ്ട് പാലായിൽ പൊതുവെ ഫുട്പാത്തിൽ ആൾക്കാർ കുറവാണ്. ബിസിനസ്സിനെ നമ്മുടെ പോലെ നമ്മുടെ ബിൽഡിംഗ് മേഖലകളിലൊക്കെ ബാധിച്ചിട്ടുണ്ട്.
ഇപ്പം ആളെല്ലാം വോട്ടിന് കയറി, എല്ലാം വോട്ട് ഇലക്ഷൻ കയറി പോകേണ്ട ആളില്ല, ഒട്ടും ആളില്ല, തീരെ മടുപ്പാണ്. പണ്ടത്തെ പകുതി കച്ചവടമില്ല. ഇപ്പം എല്ലാ ഏരിയയും ഞങ്ങൾ പോണ സകല സ്ഥലത്തും ഇങ്ങനെയാണ്. എല്ലായിടത്തും ആളില്ല, ഒട്ടും ആളില്ല. ഇവന്മാരെല്ലാം ഹിന്ദിക്കാരെല്ലാം കയറിപ്പോയി. അതുകൊണ്ട് ഇനിയിപ്പം ഒരു മാസം കഴിഞ്ഞുള്ള കച്ചവടം നോക്കിയാൽ.
ഞായറാഴ്ച ദിവസങ്ങളിൽ നഗരപ്രദേശങ്ങളിൽ അതിഥി തൊഴിലാളികളെ ഉദ്ദേശിച്ച് കച്ചവടം നടത്തുന്ന നിരവധി കച്ചവടക്കാരുണ്ട്. ഷർട്ട്, പാൻറ്, വാച്ച് തുടങ്ങിയവയാണ് കൂടുതലായും ഇവർ കച്ചവടം ചെയ്യുന്നത്. അതിഥി തൊഴിലാളികൾ നാട്ടിൽ പോയതോടെ കച്ചവടം കുറഞ്ഞതായി ഇവർ പറയുന്നു. ഞായറാഴ്ചകളിലാണ് ഇവർ കൂടുതലായും സാധനങ്ങൾ വാങ്ങാൻ നഗരത്തിലെത്തുക. ഇവരുടെ നാട്ടിലേക്കുള്ള പോക്ക് നിർമ്മാണ മേഖലയും വ്യാപാര മേഖലയും പ്രതിസന്ധിയാക്കുകയാണ്. Anil Kurichithanam, Starvision News, Pala.